പോയി വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കരയാൻ പാടില്ല കേട്ടോ, ഇത് കരച്ചിൽ വീഡിയോ ഒന്നുമല്ല. നമ്മള് ആ സന്തോഷ,
ചിന്നുവിനെ കണ്ടെന്റെ സന്തോഷം, ഇനി ഇത് കണ്ടെന്റെ സന്തോഷം. ചിന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ കരച്ചിലൊന്നുമില്ല, ഇനി സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ? ബാ.
Lakshmi Nakshatra നമ്മുടെ കൊല്ലം സുധിയുടെ സ്മെല്ല് യൂസുഫ് ഖാനെ കൊണ്ട് അങ്ങ് ദുബായിൽ പോയിട്ടുണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് പല ആളുകളും വളരെ മോശപ്പെട്ട രീതിയിൽ Lakshmi Nakshatra പണമുണ്ടാക്കാൻ വേണ്ടി യൂട്യൂബിൽ ഇമോഷൻ വിറ്റ് കാശാക്കുന്നു എന്ന രീതിയിലാണ് ആളുകൾ പറഞ്ഞത്. അതേസമയം തന്നെ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കൊണ്ടൊന്നും കഴിയാത്ത ഒരു കാര്യം Lakshmi Nakshatra ചെയ്തു കൊടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. അവരാ ഒരു രീതിയിൽ പണം ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കട്ടെ എന്നുള്ളതാണ്. അതിനപ്പുറം അവരുണ്ടാക്കുന്ന പണത്തിനേക്കാളൊക്കെ എത്രയോ വലിയ സന്തോഷം കൊല്ലം സുധിയുടെ ഭാര്യക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ നെകളിപ്പ് കാണിച്ചുകൊണ്ട് വൃത്തികേടുകൾ കമന്റ് ഇടുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു പെർഫ്യൂം കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷെ ഒരുപാട് ആളുകൾ ആ പെർഫ്യൂം കൊടുക്കുന്നതും കൂടിയും വീഡിയോ എടുക്കണം. അവരുടെ ആ ഒരു റിയാക്ഷൻ ഞങ്ങൾക്കൊന്ന് അറിയണം. അത് എത്രത്തോളം എന്താ പറയുക ആ സ്മെല്ല് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കൊന്ന് കാണാം എന്തായാലും.
സുധിച്ചേട്ടനെ എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല, പക്ഷേ സുധിച്ചേട്ടന്റെ ഈ ഒരു സ്മെല്ലാണ് എനിക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ആ കവറും കൂടെ തരുമോ? ഇത് ഞാൻ അതേപടി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ഇത് ഈ കരയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും ബോൾഡായിട്ടുള്ള ഒരു രേണുവിനെ ഇപ്പൊ കാണുന്നുണ്ട്, ശരിയല്ലേ?
കുറച്ച് ദിവസമായിട്ട് അങ്ങനെയല്ല ചിന്നുവെ, അതുപോലല്ലേ കിടന്ന് പറയുന്നത്.
ഒന്ന് കണ്ണു തുടയ്ക്കോ.
ചിന്നുവിനെയാണ്
കുറച്ച് ദിവസമായിട്ട് അങ്ങനെയല്ല എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയുടെ വൃത്തികെട്ട സൈബർ ബുള്ളിങ് തന്നെയാണ് ഒരുപക്ഷെ അവരെ എത്ര അധികം സങ്കടപ്പെടുന്നത് എന്നുള്ളതാണ്. സുധിച്ചേട്ടൻ എനിക്ക് എന്തായാലും കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷെ സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്മെല്ല്, ഏറ്റവും അവശേഷിക്കുന്ന കയ്യിൽ അവശേഷിക്കുന്ന ആകെ ഒരു പഴക്കമില്ലാത്തൊരു വസ്ത്രം അതാണ് അദ്ദേഹം അവസാനമായിട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം എനിക്ക് കഴിയും എന്ന് തെളിഞ്ഞു. കാരണം ഈ ഒരു വീഡിയോ ഞാൻ മുഴുവൻ കണ്ടതാ, മുഴുവൻ എഡിറ്റ് ചെയ്തിട്ടാണല്ലോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ആ ഒരു സമയത്ത് ഒരു പക്ഷെ ശരിക്കും സങ്കടപ്പെട്ടു എന്നുള്ളതാണ്. ഞാനൊരു സൺഗ്ലാസ് ഇട്ടിട്ട് ഇരിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇപ്പൊ ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അത്ര അധികം ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ശരിക്കും തകർക്കുന്നുണ്ട് ഈ വീഡിയോ. ശരിക്കും അവർക്ക് Lakshmi നക്ഷത്രയെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. Lakshmi Nakshatra അവർ ഇടക്കിടക്ക് പറയുന്നത് ലക്ഷ്മി നക്ഷത്രയോട് ഈ ഒരു കാര്യം ഞാൻ ശുപാർശ ചെയ്തു അല്ലെങ്കിൽ അപേക്ഷിച്ചു, എങ്ങനെയെങ്കിലും എനിക്ക് ആ ഒരു സംഭവം ചെയ്ത് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നു. രേണുവിന് പാസ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് Lakshmi Nakshatra ഒറ്റയ്ക്ക് പോയി. യൂസഫ് ഖാ പറഞ്ഞൊരു കാര്യമുണ്ട്, അവരുടെ ഭാര്യയാണ് അടുത്തിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഒന്നും കൂടി ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള മണം കൊണ്ടു കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇത് അത്രത്തോളം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല എന്ന്. പക്ഷെ അത് പക്ഷെ നമ്മൾ ആ കാത്തിരിക്കുന്നത് ആ ഒരു നിമിഷത്തിനാണ്. ആ ഒരു സ്മെല്ല് അവർ ശ്വസിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യത്തിന്.
ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞത്, രേണു സുധിച്ചേട്ടന്റെ ഷർട്ട് ഒന്ന് എനിക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല.
ആ.
അത് ഞാൻ എന്നാ പറയാൻ, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിൻ്റെ അടുത്ത്. ചിന്നുവിനെ എനിക്കൊന്നും അറിയത്തോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം. ഞാനാ പറഞ്ഞത് ചിന്നു ഇങ്ങനെ ദുബായിലാണോ എവിടെയാണോ എന്ന് അറിയത്തില്ല, ഒരു ആളുണ്ട് ഇങ്ങനെ മരിച്ചോരുടെ മണമൊക്കെ നമുക്ക് പെർഫ്യൂം ആക്കി തരും ഓർമ്മകളായിട്ട്. ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താ, ഓരോരുത്തർ ഓർമ്മകളല്ലേ. അപ്പം ഞാനിങ്ങനെ നമുക്കങ്ങനെയൊന്നും വെളിയിലോട്ടൊന്നും പോകാൻ നമുക്കിതൊന്നും അറിയത്തില്ല, ദൂരെയൊക്കെ പോകാൻ. അപ്പം ഞാൻ ചിന്നുവിനോട് ആ ആഗ്രഹം ഞാനാണ് ചിന്നുവിനോട് പറഞ്ഞത്.
ഓക്കെ, നിങ്ങളോട് എത്ര തവണ ഇവർ ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞൊരു കാര്യമാണ് ഇത് ചിന്നുവിനോട് ഞാൻ അപേക്ഷിച്ച ഒരു കാര്യമാണെന്നുള്ളത്. എന്നിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ വന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ എന്ന് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതിയ ഒരുപാട് യൂട്യൂബേഴ്സ്, അത് അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സ് പോലും ഈ ഒരു വിഷയത്തെ ഇപ്പൊ it's me കൺമണിയൊക്കെ, അല്ല it's me കൺമണി അല്ല, it's me കൈസൊക്കെ ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിൽ ആ ഒരു രീതി നിലപാടെടുത്തപ്പോൾ എനിക്ക് സീക്രട്ട് ഏജന്റ് ആ ഒരു നിലപാടെടുത്തു. ഒരുപാട് ആളുകൾ ഇത് വിറ്റ് കാശാക്കുന്നു എന്ന രീതിയിൽ കമന്റ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വിഷമം എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു സാധാരണ കുടുംബത്തിന്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിച്ചത്. Lakshmi Nakshatra ആ ഒരു കാര്യം നല്ലത് ചെയ്തു എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അല്ലെ? നിങ്ങൾ എന്തിനാണ് അത് ആ ഒരു രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് അറിയാം, വിഷമം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും ഇത്തരത്തിലുള്ളത്. അവർക്കൊരു മരണപ്പെട്ടു പോയ മകന്റെയോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഭാര്യ, കാമുകൻ, അങ്ങനെ ആരും ആവട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഈ ഒരു സ്മെല്ല് തിരിച്ചു കിട്ടണമെന്ന് അവർ നമ്മുടെ സമീപനം എടുത്ത് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഇത് ഒരു പരസ്യം എന്ന് മാത്രമുള്ളതല്ല, ഇതൊരിക്കലും ഒരു പരസ്യം മാത്രമായിട്ട് കാണരുത്. യൂസഫ് കാക്ക് പരസ്യം ചെയ്ത് ഇവർ പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് വീഡിയോസ് നമ്മൾ ഒരുപാട് ഇതിനോടകം കണ്ടതാ, ഒരുപാട് ആളുകൾ കണ്ണുനീര് നമ്മൾ കണ്ടതാ, അല്ലെ? ഒരുപാട് ആളുകളുടെ സന്തോഷം നമ്മൾ കണ്ടതാണ്. വേണ്ടപ്പെട്ട ആളുകളുടെ ഗന്ധം തന്നെയാണ് ഒരു പക്ഷേ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തത് എന്ന് തന്നെയാണ് അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
വേണ്ടി ഇത്രയും വലിയ എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല സുചേട്ടൻ്റെ മണം. അതെങ്കിലും സാമാന്യ ബോധമുള്ള ആൾക്കാർ പറയും, ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടാത്തൊരു കാര്യമാണ് ചിന്നു വഴി നമുക്ക് നേടിത്തന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്നവരോട് നമ്മളിനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. ഞാനാണ് പറഞ്ഞത് ചിന്നുവിൻ്റെ അടുത്ത്.
ഒരിക്കലും തിരിച്ചു കിട്ടില്ല ആ ഒരു സ്മെല്ലിന്. ആള് മരണപ്പെട്ടു പോയി, സ്വർഗത്തിലോ എവിടെയോ അദ്ദേഹം ഉണ്ട്. ഓർമ്മകൾ ഒരിക്കലും മരിക്കുന്നില്ല. പക്ഷെ അതിനോട് കൂടിയിട്ട് ആ ഓർമ്മകൾ കൂട്ടി ഉറപ്പിക്കാൻ എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുക ആ ഒരു സ്മെല്ല് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എത്രത്തോളം നന്നായിരിക്കും അല്ലേ? വസ്ത്രത്തിന്റെ മുകളിൽ നിന്ന് സ്മെല്ല് പോവാൻ അധികം നാളൊന്നും വേണ്ട. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും ആ ഒരു സ്മെല്ലൊക്കെ കടന്നു പോകും. നിരന്തരം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ആ ഒരു സ്മെല്ല് നമ്മളിങ്ങനെ ചേർത്ത് നെഞ്ചത്തോട് വെച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കും. അങ്ങനെ ആ ഒരു സ്മെല്ല് ഇല്ലാണ്ടാവും. പക്ഷെ അതൊരു പെർഫ്യൂമിലാക്കി റൂഹിനെ പിടിച്ച് നമ്മുടെ അത് ഭയങ്കര രസമായിട്ട്, എനിക്ക് ഭയങ്കര എന്താ പറയാ, സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരുന്ന സാധനം. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനെ നമ്മുടെ അടുത്തേക്ക് ചേർത്ത് നിർത്താൻ അയാളുടെ ഗന്ധം കൊണ്ട് കഴിയുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവമാണ്. ഇത് ശരിക്കും പറയണമെങ്കിൽ ഇമോഷണലി നമ്മളും വീക്ക് ആവുന്നുണ്ട് വീഡിയോ കാണുമ്പോൾ, വല്ലാത്തൊരു ഫീലാണത്.
ചേട്ടാ ഞാനാ പറഞ്ഞത് ചിന്നുൻ്റെ അടുത്ത് ഇതെനിക്ക് കൊണ്ടുതരുന്നതും എന്തായാലും വീഡിയോ ആക്കി എടുക്കണമെന്ന് എൻ്റെ ഒരു വാശിയായിരുന്നു.
ഞങ്ങള് തളരില്ല കേട്ടോ, ഞങ്ങള് തളരില്ല. ഇനി മുന്നോട്ട് പോവാൻ പോവാണ്. രേണു ആക്റ്റീവായി തുടങ്ങി.
അത്രേ ഉള്ളൂ.
ഓക്കെ, അവർ പറഞ്ഞതാണ് എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്ന് കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ആരും ഇനി ആ ഒരു വൃത്തികെട്ട കമന്റുകളിലൂടെ ഇവരെ തളർത്തരുത് എന്നുള്ളത്. നിങ്ങൾ കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ ഫാമിലി നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കമന്റുകൾ ഇടരുത് എന്ന് എനിക്കും ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം അത് അവരെ വല്ലാണ്ട് തകർക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നാടകത്തിലൊക്കെ അഭിനയിച്ചാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ പയ്യന്റെ കുട്ടിയുടെ പഠന കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സ് ഏറ്റെടുത്ത് കഴിഞ്ഞു. അവൻ ഏറ്റവും വലിയൊരു ആഗ്രഹം വിഷ്വൽ മീഡിയ എഫക്ട്സ് കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നാണ്. അത് കൊല്ലം sudhi മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി സഹായിക്കുന്ന അവരുടെ ചാനൽ ഈ ഒരു ഫ്ലവേഴ്സ് ചാനലാണ്. അപ്പൊ അത്രയധികം ആളുകൾ സഹായിക്കുന്നുണ്ട്. അതിൽ ഒരു രണ്ടോ മൂന്നോ ആളുകൾ സഹായിക്കുന്ന, ഒരു ലക്ഷം ആളുകൾ കമന്റ് ചെയ്തിട്ട് അവരെ തകർക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്.
ചിന്നു, ആദ്യം ഞാൻ ഷർട്ട് മണക്കട്ടെ ഏട്ടൻ്റെ.
അവസാന ഗന്ധവും അവര് മൂക്കിലേക്ക് വലിച്ച് എടുത്തിട്ടുണ്ട്.
കുറച്ച് കഴിയട്ടെ.
എനിക്കൊന്ന് തരാം. മണക്കട്ടെ.
ഒരുപക്ഷെ നമ്മൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ടാവും ഒരുപാട് തവണ അവരാ ഗന്ധം എന്ത് പറയുന്നു എന്നറിയാം. Lakshmi Nakshatra യുടെ മുന്നിൽ കൂടെ നമ്മളത് കേട്ടതാണ്, മനസ്സിലാക്കിയതാണ്. എന്നാൽ പോലും ഓ അത്ര പെർഫെക്റ്റ് ആയിരുന്നു ആ ഒരു മണം എന്ന് ഇനി നമ്മൾ അതിനെ വാചാലനാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം പ്രാണൻ വെടിഞ്ഞു പോകുന്ന സമയത്ത് കൊല്ലം sudhi അദ്ദേഹത്തിന്റെ അവസാന ഗന്ധം ആ ഒരു ഷർട്ടിൽ ഉപേക്ഷിച്ചു പോയി. അത് നിമിത്തം എന്തോ ഒരു ദൈവനിമിത്തം കൊണ്ടോ എന്തോ കൊണ്ടോ Lakshmi Nakshatra ക്ക് അതൊരു ബോട്ടിലേക്ക് ആക്കാൻ കഴിയുന്നു. റൂഹിനെ പിടിച്ച് ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. രേണു അത് ഗന്ധിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്വസിക്കുമ്പോൾ മണക്കുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് ആ ഒരു മരണപ്പെട്ടു പോയ തൻ്റെ പ്രാണന്റെ ആ ഒരു ഗന്ധം കിട്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ അത്രയധികം Lakshmi Nakshatra അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ വൃത്തികെട്ട കമന്റുകൾ കൊണ്ട് മൂടി വെക്കാനുള്ളതല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട്.
മണം തന്നെ സെയിം ആണ് സുധിച്ചേട്ടൻ. ഒത്തിരി ഓവർ ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്ക് നൈറ്റ് വരുമ്പത്തേന് ഷർട്ടിന് വേണ്ടില്ല വരുമ്പോഴുള്ള ആ സ്മെല്ല്.
അവരെ മനസ്സിലെ അവസാനം പതിഞ്ഞ ആ ഒരു ആ ഒരു ഗന്ധാണത്. അല്ലെങ്കിൽ കൊല്ലം sudhi ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഗന്ധം ഭാര്യയേക്കാൾ കൂടുതൽ ആർക്കും മനസ്സിലാവാനാ അല്ലേ? ഓ ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി തകർന്നു കൂട്ടോ ഈ ഒരു വീഡിയോ. ഇവര് രേണു പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്, അതവർ കൃത്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ ശരിക്കും സൺഗ്ലാസ് വെച്ച് ഇരുന്ന് പറയേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൊക്കെ ആകെ കലങ്ങി. കാരണം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഇത് വീഡിയോ സംസാരിക്കുന്നതിന് മുന്നേയുള്ള എഡിറ്റിങ്ങിന് ശരിക്കും പറ്റുന്നില്ല എന്നുള്ള രണ്ട് മണിക്കൂറോളം കാത്തിരുന്നുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സ്മെല്ല് തൻ്റെ മകൻ, മകനാണ് ഒരു പക്ഷേ ഭാര്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ ഭാര്യയേക്കാൾ ഏറ്റവും കൂടുതൽ അടുത്തിരുന്നിട്ടുണ്ടാവുക ആ മകൻ തന്നെയാണ്. കാരണം മുൻ ഭാര്യ നഷ്ടപ്പെട്ട സമയത്ത് സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ പോകുമ്പോൾ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന പയ്യൻ, ആ ഒരു കൊച്ചു കുഞ്ഞ്, അവനൊന്ന് സ്മെല്ല് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം.
തോന്നുന്നുണ്ടോ? ഉം?
ഒരു പക്ഷെ ഈ പയ്യനെ ഇത്ര സങ്കടത്തിൽ നമ്മൾ കണ്ടില്ല കേട്ടോ.
എനിക്കെന്താ പറയാനല്ലേ
ആ അച്ഛൻ്റെ സ്മെല്ലാകെ ഓർമ്മ ലാസ്റ്റ് ഉമ്മ കൊടുക്കുമ്പോൾ ഉള്ളൊരു സ്മെ ആ ഇതുണ്ട്.
മരിച്ചതിന് ശേഷം ഉം.
ഉം.
ആ മണാണോ ഇപ്പൊ കിട്ടിയേ? അച്ഛൻ കൂടെ ഉണ്ടല്ലോ, അവിടെ ചിരിച്ചിരിക്കണ്ടല്ലോ.
ഓഹ് ശരിക്കും പറയണ്ടെങ്കിലേ ഇവര് വീട് ചെയ്യാനുള്ള പ്രധാന കാരണം രേണു പറഞ്ഞ എന്തിനാണെന്നറിയോ? ഇങ്ങനെ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ആളുകൾ നഷ്ടപ്പെട്ട, നമ്മുടെ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ നഷ്ടപ്പെട്ട അവരുടെ ഗന്ധം ഇങ്ങനെ കിട്ടുമോ എന്നറിഞ്ഞുകൊണ്ട് അമ്പരപ്പിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. എങ്ങനെയെങ്കിലും അതെനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് രേണു ആവശ്യപ്പെട്ടത്. തൻ്റെ അച്ഛൻ്റെ സ്മെല്ല് അവനെ ഭയങ്കരമായിട്ട് തകർത്തു കേട്ടോ. ഒരു പക്ഷേ ആ മരണ ദിവസം മാത്രം നമ്മൾ കണ്ട വീഡിയോയിലാണ് ഈ ഒരു ഇമോഷണൽ ആയിട്ട് ആ ഒരു പയ്യനെ കണ്ടിട്ടുള്ളത്. പിന്നീട് അപ്പൊ ഈ ഒരു വീഡിയോയിലും കൂടിയാണ് ഇതിനെ വിമർശിക്കുന്ന ആളുകളുണ്ടാവും. അവരെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരു നന്മ ഇവിടെ Lakshmi Nakshatra ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാലും വിമർശിക്കും എന്നുള്ളതാണ്.
ഗ്ലിസറിനിട്ട് നേരത്തെ പറഞ്ഞ സെറ്റ് ചെയ്ത് കരയുന്നതാണ് എന്ന് പറയുന്നവരും ഉണ്ടായിരിക്കാം. റൈറ്റ് ഇൻഫർമേഷൻ
പറയുന്നവര് പറയട്ടെ ചിന്നു, ഞങ്ങൾക്കെല്ലാം അറിയത്തുള്ളൂ, ഞങ്ങളെല്ലാം അനുഭവസ്ഥര്. പറയുന്നവര് പറയട്ടെ ചിന്നു, ചിന്നുവിനും അറിയാലോ, എല്ലാവർക്കും അറിയാത്തവർക്ക് മാത്രം അറിയാം. ഇതിന് പറയട്ടെ ആൾക്കാർ.
ഇത് ശരി.
ഓക്കെ, അപ്പൊ ആളുകളുടെ ഈ ഒരു കമന്റുകൾ അതൊരിക്കലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അത്രയധികം വിഷമത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് രേണു. ഈ ഒരു കാര്യത്തെയും മോശപ്പെട്ട രീതിയിൽ ഗ്ലിസറിൻ ഇട്ട് കരയുകയാണ്, ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന രീതിയിലൊക്കെ ആളുകൾ പറയുമെന്ന് അവർക്കറിയാം. അവർ പാകപ്പെട്ട് കഴിഞ്ഞു. സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന രീതി ഇത് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക എന്ന് തന്നെ ഞാനും പറയുന്നു. ഇപ്പൊ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് കുടുംബം മുന്നോട്ട് പോകാൻ നോക്കുന്നത്. നാടകം എന്ന് പറയുന്നത് ഒരു വലിയ മഹാകലയാണ്. സിനിമയെ പോലെ ഒന്നല്ല, സിനിമ സീരിയൽ പോലെ ഒന്നല്ല, അതിനേക്കാളൊക്കെ എത്രയോ ഉപരി എത്രയോ മുകളിൽ നിൽക്കുന്നതാണ്.
അത് മമ്മൂട്ടി തന്നെ ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിൽ പറഞ്ഞ ഡയലോഗുകൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ആ ഒരു രീതിയിലൂടെയെങ്കിലും അവർ രക്ഷപ്പെട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോഴും നിങ്ങൾ തരം താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ കൊല്ലം സുധിയോട് ഒരു ഇത്തിരി പോലും സ്നേഹമില്ലാത്ത ആളുകളാണ് ഒരു പക്ഷെ അങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഭയങ്കരമായിട്ട് ഇമോഷണലി തകരുന്നുണ്ട് കേട്ടോ വീഡിയോ കാണുമ്പോ.
ശരിക്കും കഴിഞ്ഞ് വരത്തില്ലേ, കുറെ ട്രാവൽ ചെയ്ത് ചിലപ്പം സ്മെല്ല് കഴിച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ എല്ലാം കൂടെ ഒരു മിക്സ്. പിന്നെ എല്ലാ ബ്ലഡിന്റെ മാത്രമില്ല, ബാക്കി ബ്ലഡ് എന്ന് പറഞ്ഞാൽ മരിച്ചപ്പോഴായിരുന്നു ആ ബ്ലഡിന്റെ മണം, ബാക്കി എല്ലാം കൂടെ കൂടി സുധിച്ചേട്ടൻ ക്ഷീണിച്ച് വരുന്ന അതേ സ്മെല്ല്, ആ സെയിം സാധനം. യൂസഫിക്ക എനിക്ക് എങ്ങനെ പറയേണ്ടത് ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് നന്ദി ചിന്നുവിനും യൂസഫിക്കയ്ക്കും ഒരുപാട് നന്ദി കേട്ടോ. അതുപോലത്തെ ആ സെയിം അച്ഛൻ ഇവിടെ ഉള്ള പോലെ തോന്നല്ലേ കിച്ചു?
കിച്ചുവിനെ ഞാൻ അന്നത്തെ ദിവസം മാത്രമാണ് അവൻ ടോട്ടലി ഡെസ്പായിട്ട് നിൽക്കുന്ന കണ്ടിട്ടുള്ളത്. പിന്നെ അവന്റെ ഉത്തരവാദിത്തമായിരുന്നു ഇവരെല്ലാരെയും നോക്കാൻ. പക്ഷെ ഇന്ന് കിച്ചു ഇങ്ങനെ ഇരിക്കണ ഞാൻ കാണുന്നുണ്ട്.
ഓഹ് ഏയ് ഇവരെ മ്യൂസിക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആളെ തകർക്കുകയാണ് കേട്ടോ, അല്ലെ? ശരിക്കും ആ ഒരു മ്യൂസിക്കും കൂടി ചേരുമ്പോൾ സഹിക്കാൻ പറ്റാത്തത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ പോയിട്ട് Lakshmi Nakshatra യുടെ ചാനൽ കണ്ടോളൂ കേട്ടോ. എനിക്കത് ആ ഇമോഷണൽ ഭയങ്കരമായിട്ട് തകർന്നപ്പോ അവരെങ്ങനെ അധികം തകർക്കാൻ ശ്രമിച്ചത് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഞാൻ രണ്ടു വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്. Lakshmi Nakshatra യെ കുറിച്ച് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൊല്ലം സുധിയുടെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നതിന് അഭിമാനം തോന്നിക്കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണേ, കാരണം എനിക്കത് മുഴുവൻ ഇനി കാണാനുള്ള ത്രാണിയില്ല, അത്ര അധികം വിഷമം വന്നിട്ടുണ്ട്.
ഞാൻ ഈ വീഡിയോയിൽ കരയില്ല എന്ന് തീരുമാനിച്ചതാ. ആ, എന്നാലും ഞാൻ പറയാ, അച്ഛനെ കൊണ്ട് കൊടുക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷെ അച്ഛന്റെ മണം യൂസുഫ് കെയിലൂടെ ഞാൻ കൊണ്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടു കൊടുത്തതിന് തുല്യം തന്നെയാണ് ആ ഒരു മണം അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആളുകൾ നിരന്തരം കുരച്ചുകൊണ്ടിരിക്കും, കുരയ്ക്കുന്ന പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കട്ടെ. നമ്മൾ നന്മകളാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ആരെക്കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല. ഇത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണ്. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഞാൻ വീണ്ടും വരും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. Okay okay this is Sandeep Edappal signing off.